യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വചനഭാഗങ്ങളാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. സുവിശേഷത്തിൽ പത്രോസ് ഇപ്രകാരം പറയുന്നുണ്ട്: ഗുരു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിക്കുന്നു. ഇവിടെ ഉപേക്ഷിക്കുക എന്ന വാക്കുകൊണ്ട് പത്രോസ് മനസ്സിലാക്കിയതും അവൻ പറയുന്നതും തങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിനേക്കാളും ഉപരിയായി ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് യേശു ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ വചനം സാക്ഷ്യപ്പെടുത്തുന്നത്, അവർ എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. അവരുടെ സ്വത്തുവകകളും മാതാപിതാക്കളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇന്നു മുതൽ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അത് ക്രിസ്തുവിനാണ്. ഇന്നലത്തെ സുവിശേഷത്തിലും ധനികനായ യുവാവ് താൻ തൻ്റെ ജീവിതത്തിൽ എല്ലാ സത്കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ക്രിസ്തു അവനിലുള്ള കുറവായി കണ്ടത് അവനിൽ ഒരു കുറവുണ്ട്, നിൻ്റെ സ്വത്തെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ക്രിസ്തു നിൻ്റെ സ്വത്തെല്ലാം വിൽക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവൻ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം അവൻ്റെ വിലപിടിപ്പുള്ള പണത്തിനും സമ്പാദ്യത്തിനുമൊക്കെ അവൻ മാറ്റിവച്ചിരിക്കുന്നു എന്ന് ക്രിസ്തു മനസ്സിലാക്കിയത് കൊണ്ടാണ് ക്രിസ്തു അവനോട് പ്രകാരം പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അവൻ വളരെ വിഷമത്തോടെ തിരിച്ചുപോയി. കാരണം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം താൻ നൽകുന്നത് വിൽക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു ചിന്താഗതി. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ സുവിശേഷം നൽകുന്ന ചിന്ത ഇതുതന്നെയാണ്. എൻ്റെ അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിന് പ്രഥമ സ്ഥാനം നൽകുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഒരു ദിവസം കുറച്ചെങ്കിലും സമയം ഇന്ന് ക്രിസ്തുവിന് വേണ്ടി എനിക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തന്നെയാണ് നമ്മുടെ വിജയമെന്ന് പറയുന്നത്. ഒരുപക്ഷെ നാമധാരികളായ ക്രിസ്ത്യാനികൾ ഞായറാഴ്ചകളിൽ കുർബാനയിൽ പങ്കെടുക്കുവാൻ പോലും അവിടെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ക്രിസ്തുവിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുമ്പോൾ അവിടെയും ക്രിസ്തുവിന് വേണ്ടി നൽകേണ്ട സമയം നൽകുന്നതിൽ പലപ്പോഴും ഇന്നും നാം ഒന്നിനൊന്ന് പരാജയപ്പെടുകയില്ലേ?
പലപ്പോഴും ദിവ്യബലിക്ക് വളരെ ലാഘവത്തോടെ വന്നു കയറുന്നതും ക്രിസ്തുവിന് വേണ്ടത്ര പരിഗണന കൊടുക്കാതിരിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഈ ധനികനായ യുവാവിനെ പോലെ നാമും നമ്മുടെ ജീവിതാവസ്ഥകളിൽ ക്രിസ്തുവിനേക്കാൾ ഉപരി മറ്റെന്തിനുമെങ്കിലുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതിന് അനുരൂപരായി മാറുന്നു. ഒരുപക്ഷെ നമ്മുടെ ഉറക്കങ്ങൾക്ക്, നമ്മുടേതായിട്ടുള്ള മാനുഷിക താല്പര്യങ്ങൾക്ക്, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അവിടെ പ്രാധാന്യം കൊടുക്കുമ്പോൾ നാം അവിടെ ക്രിസ്തുവിനെയാണ് മറക്കുന്നത്. പുതിയൊരു കാലത്തിലേക്ക്, തപസ്സുകാലത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ തീരുമാനം ഇതാകട്ടെ: എൻ്റെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം അത് ക്രിസ്തുവിന് തന്നെയാണ്. അത് ഞാൻ പ്രകടമാക്കേണ്ടത് എൻ്റെ ആധ്യാത്മിക അഭ്യാസങ്ങളിലും എൻ്റെ പുണ്യ പ്രവൃത്തികളിലുമാണ്. അതിനുള്ള കൃപാവരങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.